Jungle. Audio Jungle.
Sir, good morning. എൻ്റെ പേര് അതുൽ എന്നാണ്. എൻ്റെ സ്ഥലം മലയൻകീഴ്. ഞാൻ ഇവിടെ വന്നേക്കുന്നത് നമ്മുടെ കേരളം മൊത്തം നടക്കുന്ന ഒരു വലിയൊരു തട്ടിപ്പിൻ്റെ കാര്യം പറയാനാണ്. ഞാൻ എൻ്റെ അമ്മയ്ക്ക് പോയ ഒരു ആരോഗ്യം, ഈ ഒരു ഫുഡ് കഴിച്ച് എൻ്റെ അമ്മയുടെ ആരോഗ്യം മൊത്തം പോയി. അതായത് ഇപ്പോൾ നമ്മുടെ കേരളം മൊത്തവും MLMൻ്റെ മോഡലിൽ ഹെർബാലൈഫ് ന്യൂട്രീഷൻ എന്നൊരു പ്രോഡക്റ്റ് ഇറങ്ങുന്നുണ്ട്. ഇത് കേരളത്തിൽ മൊത്തം ഉണ്ട്. അത് മൊത്തം നടത്തുന്നത് അവർ ന്യൂട്രീഷൻ ആൻഡ് വെൽനസ് പല പല പേരുകളിലാണ് നടത്തുന്നത്. എൻ്റെ അമ്മ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയാണ്. എൻ്റെ അമ്മയ്ക്ക് വണ്ണം കുറയ്ക്കണം, ആരോഗ്യത്തിന് കുറച്ച് പ്രശ്നം ഉണ്ടായതുകൊണ്ട് ഇവരുടെ അടുത്ത് പോയി. അപ്പൊ ഇവര് സ്വയമേ പരിചയപ്പെടുത്തി ഞങ്ങൾ ന്യൂട്രീഷനിസ്റ്റ് ആണ്, ഡയറ്റീഷ്യൻ ആണെന്ന് പറഞ്ഞാണ് പരിചയപ്പെടുത്തിയത്. ഈ ഫുഡ് കഴിച്ച എൻ്റെ അമ്മയ്ക്ക് ഇപ്പോൾ ഇല്ലാത്ത രോഗങ്ങളൊന്നുമില്ല. ഞാൻ ഇതിനെക്കുറിച്ച് വീണ്ടും അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായി ഇതിനകത്ത് ഹെവി കണ്ടന്റ്സുള്ള ഡ്രഗ്സും കാര്യങ്ങളുമാണ് ഉള്ളതെന്ന്. ഓൾറെഡി ഈ ഒരു ഫുഡ് ഇതിനകത്ത് എഴുതിയിട്ടുണ്ട്, ഇതൊരു ഡയറ്റീഷ്യനോ ന്യൂട്രീഷനിസ്റ്റോ മാത്രമേ ഇത് നടത്താൻ പറ്റൂ, അതുകൂടാതെ ഇത് നടത്തുന്നതിന് ഒരു ഫിസിഷ്യനെ കാണിക്കണമെന്ന് വരെ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഇവര് ഡയറ്റീഷ്യനും ന്യൂട്രീഷനിസ്റ്റും ആണെന്ന് നമ്മളെ വിശ്വസിപ്പിച്ചാണ് നമ്മളെ ഇതിലോട്ട് എടുക്കുന്നത്. പിന്നെ ചെല്ലുമ്പോഴാണ് മനസ്സിലാവുന്നത് ഇതൊരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആണ്, ഇവരുടെ ഭയങ്കരമായിട്ടുള്ള മാഫിയയാണ് ഇവിടെ നടക്കുന്നത്. ഞാൻ കേരള മുഖ്യമന്ത്രിക്ക് ഇതിന് പരാതി ഞാൻ കൊടുത്തിട്ടുണ്ട്, ഞാൻ കളക്ടർക്ക് പരാതി കൊടുത്തു, ഹെൽത്ത് മിനിസ്റ്റർ വീണ ജോർജ് മാഡത്തിനെ കണ്ടു. ഒരു നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളുടെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നത്. ഇത് അറിഞ്ഞില്ലെങ്കിൽ നമ്മൾക്ക് ഓരോ കുട്ടികൾക്ക് വരെയാണ് ഇതെടുത്ത് കൊടുക്കുന്നത്. യാതൊരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ആൾക്കാർ. പ്രതികരിക്കാവുന്നതിന്റെ അങ്ങേയറ്റം ഞാൻ പ്രതികരിച്ചു. അത്ര ഓഫീസിൽ കയറി ഇറങ്ങി, അത്രയ്ക്ക് നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത്ര സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു വിഷയം. എനിക്ക് ഇമോഷണൽ, എൻ്റെ അമ്മയ്ക്ക് എണീക്കാൻ വയ്യ, ഞാൻ എങ്ങനെ സഹിക്കും ഇത്? എൻ്റെ അമ്മയ്ക്ക് ഒരു ഡോക്ടർ സംസാരിക്കും. ഡോക്ടർ.
പുള്ളി പറഞ്ഞത് എല്ലാ കാര്യവും A to Z കറക്റ്റാണ്. അതായത് ഈ പറഞ്ഞ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയ ഒരു പ്രോഡക്റ്റ് അല്ല. 1980-ൽ അമേരിക്കയിൽ ആദ്യമായിട്ട് ഇത് വന്നപ്പോൾ തന്നെ ഇത് വലിയൊരു പ്രശ്നമായൊരു സാധനമാണ്. പക്ഷേ ഇവര് അന്ന് ആ ഒരു സമയത്ത് ഇത് കണ്ടുപിടിക്കുന്നത്, നിങ്ങളിത് ഈ പ്രോഡക്റ്റിനെ കുറിച്ച്, ഹെർബാലൈഫ് ന്യൂട്രീഷൻ എന്ന പ്രോഡക്റ്റിനെ കുറിച്ചിട്ട് നിങ്ങൾ ഇതിന്റെ ഹിസ്റ്ററി പരിശോധിച്ചാൽ തന്നെ മനസ്സിലാവും. മാർക്ക് ഹ്യൂസ് എന്ന് പറഞ്ഞ ഒരാളാണ് ഇത് കണ്ടുപിടിച്ചിരിക്കുന്നത്. അന്ന് പുള്ളിയുടെ ഏജ് 29 ആണ്. പുള്ളിക്ക് ആരോഗ്യപരമായിട്ട് യാതൊരു ക്വാളിഫിക്കേഷനോ യാതൊരു സർട്ടിഫിക്കേഷൻ കോഴ്സോ ഒന്നും ചെയ്യാത്ത ഒരാളായിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ പ്രോഡക്റ്റ് പുറത്തു വന്നതെന്ന് പോലും ആർക്കും അറിയത്തില്ല. പക്ഷേ ഇതിൽ എന്തൊക്കെയോ തരത്തിലുള്ള ഹെർബൽ പ്രോഡക്ട്സ് ആണ് അരച്ച് കലക്കി ചേർത്ത് ആൾക്കാർക്ക് കൊടുത്തോണ്ടിരുന്നത്. പക്ഷേ ഇതിലുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കുക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ റിസൾട്ട് ആൾക്കാർക്ക് കിട്ടാൻ തുടങ്ങി. അങ്ങനെ ഇത് പെട്ടെന്ന് പബ്ലിക്കിലോട്ട് എത്താൻ തുടങ്ങി. അങ്ങനെ ഇതിലുള്ള ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ആയിട്ടുള്ള ഒരു സ്ട്രാറ്റജി മനസ്സിലാക്കി ഇത് പല സ്ഥലങ്ങളിലേക്കും പെട്ടെന്ന് വ്യാപിക്കാൻ തുടങ്ങി. അങ്ങനെ അമേരിക്കൻ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ ഇതിനെതിരെ വലിയ തരത്തിലുള്ള ഒരു മൂവ്മെന്റ്സ് അന്ന് നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവർ ഒരു കാരണവശാലും FDA certification ഇന്നേ വരെ എടുത്തിട്ടില്ല എന്നുള്ളതാണ് വേറൊരു സത്യം. അത് മാത്രമല്ല, നിങ്ങൾക്ക് മനസ്സിലാവും, 2016-ൽ United States Federal Trade Commission Herbalife പോലെയുള്ള MLM company product ആരോഗ്യം കൂട്ടുമെന്ന വാദങ്ങളെ തട്ടിപ്പ് തന്നെയാണെന്ന് തെളിയിച്ചിട്ടുണ്ട്. ഇത് ഇന്ത്യയിലോ കേരളത്തിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒരു തട്ടിപ്പല്ല, ഇത് വേൾഡ് ലെവലിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇതിനെതിരെ പല ആൾക്കാരും പല ഡോക്ടേഴ്സും പല രീതിയിലും പ്രതികരിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ജേർണൽസ് കൃത്യമായിട്ട് ഇരിപ്പുണ്ട്. ഇസ്രായേലിലെ, സ്വിറ്റ്സർലാൻഡിലെ, കൂടാതെ ഇന്ത്യയിലെ പോലും ജേർണൽസ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഈ പ്രോഡക്റ്റിന്റെ മാരകമായിട്ടുള്ള ടോക്സിക് കമ്പോണൻസ് അടങ്ങിയ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ്. അത് മാത്രമല്ല, ഇത് സാമ്പത്തികമായിട്ട് മുന്നേറാം എന്നുള്ള വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ് ആൾക്കാരെ ട്രാപ്പിലേക്ക് പെടുത്തുന്നത്. അതായത് നിങ്ങൾക്ക് നമ്മുടെ നാട്ടില് ബസ് സ്റ്റോപ്പിൽ വരെ ഇവരുടെ അസോസിയേറ്റ്സ് എന്ന് പറയുന്ന ആൾക്കാരെ കാണാൻ പറ്റും. അതായത് ഇവര് ബസ് സ്റ്റോപ്പിൽ വരെ നിങ്ങൾക്ക് ഇവരുടെ അസോസിയേറ്റ്സ് എന്ന് പറഞ്ഞ ആൾക്കാരെ കാണാൻ പറ്റും. വെറുതെ ഒരാൾ നിൽക്കുമ്പോൾ, ഒരു വണ്ണമുള്ള ആളാണെങ്കിൽ പെട്ടെന്ന് അവരുടെ അടുത്ത് നിന്ന് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് എക്സർസൈസ് ഇല്ലാതെ വെയിറ്റ് കുറയ്ക്കണം, ഇങ്ങനെയൊക്കെയുള്ള വാഗ്ദാനങ്ങൾ നൽകിയിട്ടാണ് ആൾക്കാരെ ഇവർ ട്രാപ്പിലോട്ട് ആക്കുന്നത്. എന്നിട്ട് ഇവരുടെ അസോസിയേറ്റ്സിന് പല തരത്തിലുള്ള സെമിനാറുകളാണ് നടത്തുന്നത്. നിങ്ങൾക്ക് ഈ സെമിനാറിലോട്ട് ഒരു ആക്സസും ഉണ്ടാവില്ല. കാരണം ഇവർക്ക് ഈ ക്ലബിൽ ചെന്ന് മെമ്പർഷിപ്പ് എടുക്കുന്ന ആൾക്കാർക്ക് മാത്രമേ ഈ സെമിനാറുകളിൽ പങ്കെടുക്കാൻ പറ്റുള്ളൂ. അത് കേരളത്തിൽ ഇതുപോലുള്ള അസോസിയേറ്റ്സ് ഇഷ്ടം പോലെയുണ്ട്. അതായത് നമ്മളൊരു 40 പേരെ എടുത്തു കഴിഞ്ഞാൽ ഒരു 20 പേരോ 25 പേരോ ഇവരുടെ അസോസിയേറ്റ്സ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും.